Kerala Express പ്രകൃതിയുടെ സൗന്ദര്യം നുകർന്ന് മുന്നോട്ട് കുതിക്കുന്നു.
ഭാരതത്തിന്റെ ഹൃദയഭൂമിയായ ന്യൂഡൽഹിയിൽ നിന്നും പച്ചപ്പും കടൽത്തീരങ്ങളും നിറഞ്ഞ കേരളത്തിന്റെ മണ്ണിലേക്ക് നീളുന്ന മൂവായിരത്തിലധികം കിലോമീറ്ററുകൾ. ആ യാത്രയുടെ പേരാണ് Kerala Express. പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്, പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് എന്നീ നമ്പറുകളിൽ ഓടുന്ന ഈ ട്രെയിൻ വെറുമൊരു യാത്രയല്ല, മറിച്ച് എട്ട് സംസ്ഥാനങ്ങളിലൂടെയുള്ള ഒരു ഭാരത ദർശനമാണ്. ഇന്ത്യൻ റെയിൽവേയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ജനപ്രിയവുമായ ഈ ട്രെയിനിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. നമ്മൾ ഇന്ന് കാണുന്ന ഈ Kerala Express പിറവിയെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി പത്തിനാണ്. അന്ന് ഇതിന്റെ പേര് കേരള കർണാടക എക്സ്പ്രസ് അല്ലെങ്കിൽ കെ കെ എക്സ്പ്രസ് എന്നായിരുന്നു. ഇന്നത്തെ പോലെ ദിവസേനയുള്ള സർവീസ് ആയിരുന്നില്ല അത്. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം ഓടിയിരുന്ന ആ ട്രെയിൻ ജോലാർപേട്ടയിൽ വെച്ച് രണ്ട് ഭാഗങ്ങളായി മുറിക്കപ്പെടും. ഒരു ഭാഗം ബാംഗ്ലൂരിലേക്കും മറ്റൊരു ഭാഗം തിരുവനന്തപുരത്തേക്കും പോകുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിലാണ് ഈ രീതി മാറി കേരളത്തിന് മാത്രമായി ഈ ട്രെയിൻ സ്വന്തമായത്. അന്നുമുതൽ നമ്മുടെ നാട്ടുകാർക്ക് ഡൽഹിയിലേക്കുള്ള പ്രധാന ആശ്രയമായി ഈ ട്രെയിൻ മാറി. യാത്രയുടെ ദൈർഘ്യം നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടുപോകും. മൂവായിരത്തി മുപ്പത്തിയൊന്ന് കിലോമീറ്ററാണ് ഇതിന്റെ മൊത്തം ദൂരം. ന്യൂഡൽഹിയിൽ നിന്ന് ആരംഭിച്ച് ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാന്റെ ഒരു ചെറിയ ഭാഗം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ കടന്നാണ് ട്രെയിൻ കേരളത്തിലേക്ക് പ്രവേശിക്കുന്നത്. അമ്പത് മണിക്കൂറിലധികം നീളുന്ന ഈ യാത്രയിൽ ഏകദേശം നാൽപ്പത്തിയൊന്ന് പ്രധാന സ്റ്റേഷനുകളിൽ ട്രെയിൻ നിർത്താറുണ്ട്. ആഗ്രയിലെ താജ്മഹലും ഭോപ്പാലിലെ തടാകങ്ങളും നാഗ്പൂരിലെ ഓറഞ്ച് തോട്ടങ്ങളും വിജയവാഡയിലെ കൃഷ്ണാനദിയുമെല്ലാം ഈ യാത്രക്കിടയിൽ നമുക്ക് ജാലകത്തിലൂടെ കാണാൻ സാധിക്കും. സാങ്കേതികമായി പറഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായ വാപ്പ് ഏഴ് വാപ്പ് ഏഴ് ഇലക്ട്രിക് എഞ്ചിനാണ് മിക്കപ്പോഴും ഈ ട്രെയിനിനെ നയിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റിമുപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ ശേഷിയുള്ള ഈ ലോക്കോമോട്ടീവ് കേരള എക്സ്പ്രസിന്റെ കരുത്താണ്. L H B L H B കോച്ചുകൾ വന്നതോടെ യാത്ര കൂടുതൽ സുരക്ഷിതവും സുഖകരവുമായി മാറി. A C two tier, three tier, പുതിയ A C three tier, economy, sleeper, general എന്നിങ്ങനെ എല്ലാ വിഭാഗം യാത്രക്കാർക്കും അനുയോജ്യമായ കോച്ചുകൾ ഇതിലുണ്ട്. കൂടാതെ നല്ല ചൂടുള്ള ഭക്ഷണം നൽകാൻ സജ്ജമായ ഒരു പാന്ററി കാറും ഈ ട്രെയിനിന്റെ പ്രത്യേകതയാണ്. കേരളത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പാലക്കാടൻ കാറ്റേറ്റ് തൃശൂരും എറണാകുളവും കടന്ന് ആലപ്പുഴയുടെയോ കോട്ടയത്തിന്റെയോ ഭംഗി ആസ്വദിച്ച് തിരുവനന്തപുരത്തേക്കെത്തുമ്പോൾ അത് വെറുമൊരു യാത്ര അവസാനിക്കുകയല്ല, മറിച്ച് ഒട്ടനവധി ഓർമ്മകളുടെ സമ്പാദ്യമാണ് നമുക്ക് ലഭിക്കുന്നത്. തീർത്ഥാടകർക്കും വിദ്യാർത്ഥികൾക്കും സൈനികർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് ഈ ട്രെയിൻ. പ്രത്യേകിച്ച് ആന്ധ്രയിലെ റെനിഗുണ്ടയിൽ നിർത്തുമ്പോൾ തിരുപ്പതി ദർശനത്തിന് പോകുന്ന മലയാളികൾക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്.
ഇന്ത്യയുടെ വിവിധ സംസ്കാരങ്ങളെയും ഭാഷകളെയും ഒരൊറ്റ നൂലിൽ കോർത്തിണക്കുന്ന ഈ Kerala Express എന്നും നമ്മുടെ റെയിൽവേ ചരിത്രത്തിലെ തിളങ്ങുന്ന ഒരധ്യായമായി തുടരും. നിങ്ങളിൽ എത്ര പേർ ഈ ദീർഘദൂര യാത്ര ആസ്വദിച്ചിട്ടുണ്ട്? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്.